നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിനെത്തുന്ന ഫുട്ബോൾ ആരാധകർക്ക് താമസമൊരുക്കാനായി ഖത്തർ കടലിൽ പൊങ്ങിക്കിടക്കുന്ന ഹോട്ടലുകൾ നിർമ്മിക്കുന്നതായിരിക്കും. ആയിരത്തി അഞ്ഞൂറിലധികം റൂമുകളുള്ള പതിനാറ് ഫ്ലോട്ടിംഗ് ഹോട്ടലുകളാണ് നിർമ്മിക്കപ്പെടുന്നത്. അറേബ്യൻ ഉപദ്വീപിൽ ആദ്യമായി നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒരു മില്യൺ ആരാധകരെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് തന്നെ. ഇവർക്ക് വ്യത്യസ്തവും ആകർഷണീയവും സൗകര്യപ്രദവുമായ താമസയിടങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് കടലിൽ പൊങ്ങിക്കിടക്കുന്ന ഹോട്ടലുകൾ നിർമ്മിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ സംവിധാനമായ കത്താറ ഹോസ്പിറ്റാലിറ്റിക്ക് കീഴിലുള്ള കെറ്റൈഫാൻ പ്രൊജക്ട്സ് ആണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകുന്നത്. പ്രമുഖ നിർമ്മാണ കമ്പനിയായ അഡ്മേസ് കൺസ്ട്രക്ഷൻസുമായി കെറ്റൈഫാൻ ഇത് സംബന്ധിച്ച ധാരണയിൽ ഒപ്പുവച്ചതായും അധികൃതർ രേഖപ്പെടുത്തുകയുണ്ടായി. ഖത്തറിലെ കെറ്റൈഫാൻ തീരത്താണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഫ്ലോട്ടിംഗ് ഹോട്ടലുകൾ നിർമ്മിക്കാൻ പോകുന്നത്. മൊത്തം പതിനാറ് ഫ്ലോട്ടിംഗ് ഹോട്ടലുകൾക്കാണ് കരാർ നിർമ്മിതമായിരിക്കുന്നത്. ഇത്രയും ഹോട്ടലുകളിൽ മൊത്തം ആയിരത്തി അറുന്നൂറ്റി പതിനാറ് റൂമുകൾ സജ്ജീകരിക്കുന്നതായിരിക്കും. എഴുപത്തിരണ്ട് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമാണ് ഓരോ ഹോട്ടൽ റൂമുകൾക്കും ഉണ്ടായിരിക്കുക. ലോക നിലവാരത്തിലുള്ള റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ഹോട്ടലുകളിൽ ഒരുക്കുന്നതായിരിക്കും. Qetaifan projects vice chairman Sheikh Nasser bin Abdulrahman Al Thani, C E O Hisham Sharaf, Admares constructions company C E O Michael Hedberg തുടങ്ങിയവർ ധാരണ ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. സ്വകാര്യ പങ്കാളിത്തത്തിലായിരിക്കും ഹോട്ടലുകളുടെ നിർമ്മാണം. ഇതിനോടകം തന്നെ നിരവധി നിക്ഷേപകർ ഈ പദ്ധതിയുമായി സഹകരിക്കാൻ തയ്യാറായത് സന്തോഷകരമായ കാര്യമാണെന്ന് Sheikh Nasser bin Abdulrahman Al Thani പറയുകയുണ്ടായി. ഖത്തറിന്റെയും മേഖലയുടെയും ടൂറിസം വളർച്ചയ്ക്കും ഈ പദ്ധതി വലിയ ഊർജിതമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൗരോർജ്ജം ഉപയോഗിച്ചായിരിക്കും ഹോട്ടലിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഒരുക്കിയിരിക്കുക. ഏറ്റവും നവീനവും ആകർഷണവുമായ ഡിസൈനിലായിരിക്കും ഹോട്ടലുകളുടെ നിർമ്മാണമെന്ന് അഡ്മയ സിഇഒ പറയുകയുണ്ടായി. ഒറ്റ നോട്ടത്തിൽ ആഡംബര കപ്പലുകൾ തീരത്ത് നിർത്തിയിട്ടതുപോലെയായിരിക്കും ഹോട്ടലുകൾ ഉണ്ടാവുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടക്കാൻ പോകുന്ന ഫുട്ബോൾ ലോകകപ്പ് സമ്മാനിക്കുക ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയായിരിക്കും. അതിനായി പ്രവാസികൾ മുന്നിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. പ്രവാസികൾ ഏറെ ആവേശഭരിതരായി കാത്തിരിക്കുന്ന പ്രവാസ ലോകത്ത് ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൊടിപൂരം ഏവർക്കും സമ്മാനിക്കാൻ പോകുന്നത് വ്യത്യസ്തവും അതിലേറെ ആഡംബരവുമായ കാഴ്ചകളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.